വിശദമായ വാർത്തയിലേക്കാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുന്നു. തിരുവനന്തപുരത്തെ ദേവസ്വം വിജിലൻസ് ഓഫീസിലാണ് മൊഴി എടുക്കുന്നത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി വിവാദത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മൊഴിയെടുത്തപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ചെമ്പാണ് ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് തനിക്ക് ലഭിച്ചത്, അതാണ് താൻ സ്വർണം പൂശാൻ കൊണ്ടുപോയെന്നടക്കമുള്ള മൊഴിയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നത്. ഇപ്പോഴും ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കാനാണോ സാധ്യത?
കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ഇത് സംബന്ധിച്ച് ദേവസ്വം വിജിലൻസിന് മുമ്പിൽ മൊഴി നൽകിയിരുന്നു. അപ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ സ്വർണം പൂശുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിരുന്നത് ചെമ്പ് പാളികളാണ് എന്ന നിലപാടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുന്നു. കാരണം അത് പറയാൻ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്ന രേഖകളിൽ ചെമ്പ് എന്ന് തന്നെ വ്യക്തമായി എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ചെമ്പ് പാളികൾ കൈമാറുമ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്നത് ഈ കൃത്യമായും ഈ ഇത്തരത്തിലുള്ള ഈ ചെമ്പ് പാളികൾ തന്നെ എന്നാണ് രേഖകളിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളതും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു വലിയ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ നിലപാട് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇന്നലെ രാത്രി ഏകദേശം നാല് മണിക്കൂറോളം തന്നെ നാലല്ല എട്ട് മണിക്കൂറോളം അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ ആ ചോദ്യം ചെയ്യൽ അവസാനിപ്പിക്കും എന്ന് വിചാരിച്ചെങ്കിലും ഇന്നും മൊഴിയെടുക്കൽ തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി മാത്രമല്ല രേഖപ്പെടുത്തുക. ആ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴികളും രേഖപ്പെടുത്തും. കാരണം മൊഴികളിൽ ഇപ്പോഴും ചില അവ്യക്തതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ കാര്യത്തിൽ ചില അവ്യക്തതകൾ, അത് അതിൽ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ ലക്ഷ്യം. അതേസമയം സർക്കാർ ആകട്ടെ മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ പോലും ഹൈക്കോടതിയാണ് ഈ കേസ് സ്വമേധയാ എടുത്ത കേസാണ്. അതിനുശേഷം ദേവസ്വം വിജിലൻസിനോട് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി എടുത്ത കേസ് സ്വമേധയാ എടുത്ത കേസായതുകൊണ്ട് തന്നെ ഇതിൽ ഒരു പൂർണ്ണ പൂർണ്ണമായും ഇതിന്റെ നിയന്ത്രണവും ഒപ്പം അതിന്റെ നിരീക്ഷണവുമെല്ലാം ഹൈക്കോടതിയാണ് നേരിട്ട് നിർവഹിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രത്യേക അന്വേഷണ ഏജൻസിയെ ഇതിൽ ചുമതലപ്പെടുത്താൻ കഴിയില്ല. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഈ മാസം ഇരുപത്തിയേഴിനാണ് സമർപ്പിക്കാനുള്ളത്. അത് വൈകിക്കഴിഞ്ഞാൽ അത് വൈകിക്കഴിഞ്ഞാൽ പിന്നീട് ദേവസ്വം ബോർഡിന് പേരിൽ നടപടി ഉണ്ടാകും, വിജിലൻസിന്റെ നടപടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ മൊഴികൾ രേഖപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നും മൊഴിയെടുപ്പ് തുടരുന്നത്. അതേസമയം ഈ സംസ്ഥാന സർക്കാരാകട്ടെ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അത്തരത്തിൽ മന്ത്രിസഭാ യോഗ തലത്തിലൊക്കെ ചർച്ച ചെയ്ത് നടത്തിയിരുന്നു. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ട് പിന്നാലെ ഇത്തരത്തിലൊരു വലിയ വിവാദം ഉയർന്നു വന്നത് സർക്കാരിന് വലിയ തരത്തിൽ ദോഷം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും വിശ്വാസികളുടെ ഭാഗത്ത് നിന്നും വലിയ തരത്തിലുള്ള ഒരു വിയോജിപ്പ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നേരിടുന്ന ഒരു പ്രശ്നം. മറ്റൊരു പ്രശ്നം, ഇപ്പോൾ ഹൈന്ദവ സംഘ ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ച് നേരത്തെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ഉണ്ടായിരുന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ അവരും ആലോചിക്കുന്നത്. അങ്ങനെ ഒരു പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും. കോൺഗ്രസ് ആകട്ടെ വരുന്ന ആഴ്ച ഈ വരുന്ന ആഴ്ച പത്തനംതിട്ടയിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. A I C C general secretary K C വേണുഗോപാലാണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസും ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി മറ്റൊരു തരത്തിലുള്ള സംഘർഷത്തിന് ക്ഷമിക്കണം ഈ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നു. അങ്ങനെ ഈ തീർത്ഥാടനകാലം തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധ സ്വരങ്ങളാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഈ തീർത്ഥാടനകാലം വീണ്ടും വലിയ ചർച്ചയിലേക്ക് നീങ്ങും. പ്രത്യേകിച്ചും സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടത് എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാവുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശബരിമല ക്ഷേത്രം മേൽക്കൂരയും ഒപ്പം ഗണപതി ക്ഷേത്രവും തൊട്ടടുത്തുള്ള യോഗീശ്വര ക്ഷേത്രവുമൊക്കെ സ്വർണം മേൽക്കൂര സ്വർണം പൊതിയുന്ന സമയത്ത് തന്നെ ഈ ദ്വാരപാലക വിഗ്രഹങ്ങളിലും സ്വർണം പൊതിഞ്ഞു. പക്ഷേ മുഖം മാത്രം അന്ന് സ്വർണം പൊതിഞ്ഞിരുന്നില്ല. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം സ്വർണം പൊതിഞ്ഞ് ഒരു കവചം കൊണ്ട് മൂടപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അതിന് ഏകദേശം അഞ്ച് കിലോയോളം സ്വർണം ചിലവായി എന്നാണ് അന്ന് ഈ സ്വർണ്ണപ്പണിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്ത ആളുകൾ പറഞ്ഞിട്ടുള്ളതും റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ ആ റെക്കോർഡ് ഉൾപ്പെടെയുള്ളവ ഇനി പിടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ദേവസ്വം വിജിലൻസ് കുറെ റെക്കോർഡുകൾ, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തുള്ള കുറെ റെക്കോർഡുകൾ ദേവസ്വം വിജിലൻസ് എടുത്തിട്ടുണ്ട്, പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്. അതിൽ ഈ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ഉള്ളത് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിന് ഒരു കൃത്യമായ ഒരു അന്വേഷണം നടത്തണം എന്നുണ്ടെങ്കിൽ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസിന് കഴിയില്ല, ഒരു മറ്റു ഏജൻസി കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം ഇവർക്ക് പരിമിതികളുണ്ട്. ഒരാളിനെ അറസ്റ്റ് ചെയ്യാനോ കസ്റ്റഡി എടുക്കാനോ ഒന്നും പറ്റില്ല. പകരം ആരോപണ വിധേയന്റെ മൊഴി രേഖപ്പെടുത്താനും പിന്നീട് അത് കേസ് ചാർജ് ചെയ്യാൻ ആ ആ ക്രൈം എവിടെയാണോ നടന്നത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിർദ്ദേശിക്കാനുമുള്ള നടപടിക്രമങ്ങൾ മാത്രമേ അവർക്ക് തുടരാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ മറ്റു തരത്തിലെ നിയമ നടപടിക്രമങ്ങളിലേക്ക് ഇവർക്ക് നീങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പരിമിതി. ഒപ്പം സാമ്പത്തിക കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അന്വേഷണം നടത്തുന്നതിന് ഇവർക്ക് പരിമിതികളുണ്ട്. കാരണം റെക്കോർഡുകൾ പരിശോധിച്ച് മാത്രം മുന്നോട്ട് പോകാൻ കഴിയും. അതല്ലാതെ വലിയ തരത്തിലുള്ള ഒരു അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആളുകളെ ചോദ്യം ചെയ്യാനോ എന്നുള്ള അധികാര പരിധി ഈ ദേവസ്വം വിജിലൻസിന് ഇല്ലാത്തത് ഒരു പരിമിതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേവ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും ദേവസ്വം ബോർഡ് മറ്റൊരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുക. ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ ഈ സ്വർണ്ണ പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ഒക്കെ തന്നെ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ ഈ വിവരങ്ങൾ കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോടതി അനുമതി കിട്ടിയാൽ സംസ്ഥാന സർക്കാരിന് മറ്റൊരു തലത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി.
ശരി, ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി വിവാദത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നത്. തിരുവനന്തപുരത്തെ ദേവസ്വം വിജിലൻസ് ഓഫീസിലാണ് മൊഴി എടുക്കുക. കഴിഞ്ഞ ദിവസവും ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അത് ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് വീണ്ടും മൊഴി രേഖപ്പെടുത്താൻ ദേവസ്വം വിജിലൻസ് ഒരുങ്ങുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.